ക്രിയ പുരോഗമിച്ചതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ് ബി ജെ പി മുന്നോട്ടേക്ക് വയ്ക്കുന്ന ഹിന്ദുത്വ അജണ്ട രാജ്യത്താകമാനം ജനങ്ങൾ അതിനെതിരായിട്ടാണ് മുമ്പോട്ടേക്ക് വരുന്നത് എന്നതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളും അവിടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങളും മുന്നോട്ടേക്ക് വെച്ചുകൊണ്ടുള്ള ഒരു തിരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനം ഈ അവസാന ഘട്ടമാകുമ്പോഴേക്കും കൂടുതൽ ശക്തിയായിരിക്കുക നേരത്തെ വിശ്വാസവും മോഡിയുടെ ഗ്യാരണ്ടിയുമൊക്കെ പറഞ്ഞുകൊണ്ടാണ് കാര്യങ്ങൾ അവതരിപ്പിച്ച് മുന്നോട്ടേക്ക് പോയതെങ്കിൽ ഇപ്പോഴും കർഷകരുടെയും ജനങ്ങളുടെയും പ്രശ്നങ്ങൾ മുന്നോട്ടേക്ക് വെച്ച് അതിനടിസ്ഥാനപ്പെടുത്തി ചിന്തിക്കാൻ പ്രചരണം സംഘടിപ്പിക്കാൻ നല്ല രീതിയിൽ ഹരിയാനയിലും പഞ്ചാബിലുമൊക്കെ ജനങ്ങൾ മുന്നോട്ടേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ബി ജെ പി സർക്കാരിനെതിരായിട്ടുള്ള ജനരോഷം കൂടുതൽ ശക്തിയായിട്ട് വന്ന ഘട്ടമാണു അവസാനത്തെ തെരഞ്ഞെടുപ്പ് ഘട്ടമാകുമ്പോഴേക്കുള്ള സ്ഥിതി മോഡിയുടെ ഗ്യാരണ്ടി ജനങ്ങൾ തന്നെ തള്ളിക്കളയുന്ന ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത് അങ്ങനെ വന്നപ്പോൾ കൂടുതൽ വർഗീയമായ കാര്യങ്ങളാണ് ഇപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് വർഗീയ എന്ന പൊതി പൊതിഞ്ഞ് പറയേണ്ട കാര്യമില്ല മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള വ്യാപകമായ പ്രചരണം പ്രധാനമന്ത്രിയും ബി ജെ പി നേതാക്കളും ഇന്ത്യയിലുടനീളം ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ് വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രചരണത്തെ സംബന്ധിച്ച് എലക്ഷൻ കമ്മീഷൻ്റെ മുമ്പിൽ നിരവധി പരാതികൾ നൽകിയിട്ടും അതിനെതിരായ നിലപാട് സ്വീകരിക്കാൻ ഇലക്ഷൻ കമ്മീഷൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് വിചിത്രമായ ഒരു കാര്യം വോട്ടിങ് ശതമാനം തന്നെ കൃത്യമായി പുറത്തുവിടുന്നതിന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അമാന്തം കാണിക്കുന്നു എന്നുള്ള വിമർശനവും വന്നു ചേർന്നിരിക്കുക സംസ്ഥാനത്തിൻ്റെ പ്രശ്നമെടുക്കുമ്പോൾ മഴക്കെടുതി വളരെ വേഗമാണ് കേരളത്തെ ബാധിച്ചത് ഈ സാഹചര്യത്തിൽ അവയെ നേരിടുന്നതിന് ഉത്തരവാദപ്പെട്ട ആളുകളുടെ യോഗം അതിനെ ഫലപ്രദമായിട്ട് പ്രതിരോധിക്കാൻ വേണ്ടി വിളിച്ചു ചേർത്തപ്പോൾ അതിൽ മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളാരും പങ്കെടുക്കരുത് എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ വിലക്ക് എന്ന് പറഞ്ഞാൽ ഭരണഘടനാപരമായി വർഗീയ ധ്രുവീകരണം ശക്തിപ്പെടുത്താനുള്ള നീക്കത്തെ പ്രതിരോധിക്കുന്നതിൽ ഇടപെടാത്ത ഇലക്ഷൻ കമ്മീഷൻ ഇവിടെ വളരെയേറെ പ്രയാസം സൃഷ്ടിക്കുന്ന കാലവർഷ കെടുതികളെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിനു വേണ്ടി ചേരുന്ന യോഗത്തിൽ പോലും മന്ത്രിമാരും ജനപ്രതിനിധികളും പങ്കെടുത്തുകൂടാ എന്ന വിലക്ക് യഥാർത്ഥത്തിൽ പ്രശ്നങ്ങളിൽ ശക്രിയായി ഇടപെടാതിരിക്കുകയും എന്നാൽ അടിയന്തിരമായി ഇടപെടേണ്ടുന്ന ജനകീയ പ്രശ്നങ്ങളെ മാറ്റി നിർത്തുന്ന രീതിയുമാണ് എലക്ഷൻ കമ്മീഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ കാണുന്നത് വടകരയിൽ തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് യു ഡി എഫിൻ്റെ ഭാഗത്തുണ്ടായ വർഗീയ ധ്രുവീകരണ പ്രവർത്തനം അവർക്ക് അതിലൂടെ ജയിക്കാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി സംഘടിപ്പിച്ച ഒന്നാണ് അതുമായിട്ട് ബന്ധപ്പെട്ട പരാതിയെ തുടർന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ടവർ യു ഡി എഫ് കാരാണ് എന്നുള്ളത് വ്യക്തവാണ് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി സേതാവ് ശൈലജ ടീച്ചർക്കെതിരായിട്ടാണ് അശ്ലീലപരവും വർഗീയവുമായ പ്രചാരണ പ്രവർത്തനങ്ങൾ അവർ സംഘടിപ്പിച്ചത് അതിന് പ്രത്യേക ടീം തന്നെ കേരളത്തിൻ്റെ വിവിധ മേഖലയിൽ നിന്ന് എത്തിച്ചേർന്ന് അവിടെ സ്ത്രീ വിരുദ്ധ പ്രചരണം മാത്രമല്ല അശ്ലീല പ്രചാരവേലിയും അതൊന്നും ഞങ്ങൾ ഉത്തരവാദികളല്ല എന്ന് ആണ് ആദ്യം യു ഡി എഫുകാർ പറഞ്ഞിരുന്നത് എന്നാൽ അതിനുശേഷം അവിടെ യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് ചേർന്ന യോഗത്തിൽ ആർ എം പി നേതാക്കൾ നടത്തിയ പ്രസംഗം അവരുടെ പൊതുവായ രാഷ്ട്രീയ മുഖം ഒരിക്കൽ കൂടി ആളുകൾക്ക് വ്യക്തമാക്കാൻ സാധിക്കുന്ന ഒന്നായിരുന്നു എന്നെല്ലാവർക്കും അറിയാം അതിനെതിരായി വലിയ ജനരോഷം തന്നെ ഉയർന്നുവരികയുണ്ടായി ഇത്തരത്തിൽ പ്രചരണം നടത്തുന്നവർക്കെതിരായിട്ടുള്ള നിലപാട് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയും യു ഡി എഫും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല അപ്പോൾ അവിടെ ഒരു വർഗീയ സംഘർഷവും പശ്ചാത്തലം നിലനിർത്താനാണ് ശ്രമിക്കുന്നത് സി പി ഐ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും ഒരു ജനകീയ ഐക്യം നിലനിർത്തിക്കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള നല്ല ജാഗ്രതയോടുകൂടിയുള്ള പ്രവർത്തനം നടത്തണം എന്നാണ് ഞങ്ങൾ തീരുമാനിച്ചത് അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള അതിവിപുലമായ ക്യാമ്പയിൻ വർഗീയ അസ്വസ്ഥത ഇല്ലാതാക്കാൻ മതസൗഹാർദ്ദം സൗഹാർദ്ദം നിലനിർത്താൻ എല്ലാവരും ചേർന്ന് ഈ വർഗീയ വിദ്വേഷത്തെ ഫലപ്രദമായിട്ട് ചെറുക്കാൻ ആവശ്യമായ നിലപാട് സ്വീകരിക്കണം പാർട്ടി പ്രവർത്തകരും സഹാക്കളും അനുഭാവികളുമെല്ലാം വളരെ കരുതലോടുകൂടി ഒരു വർഗീയ സംഘർഷത്തിലേക്ക് നീങ്ങാനുള്ള യു ഡി എഫിൻ്റെ ശ്രമത്തെ മതനിരപേക്ഷതയിൽ ഊന്നി ഫലപ്രദമായിട്ട് പ്രതിരോധിക്കാനാവണം അതിന് സഹാക്കൾ മുന്നിട്ടിറങ്ങണമെന്നാണ് ഇനി അങ്ങോട്ട് തിരഞ്ഞെടുപ്പിൻ്റെ വിധി വന്നാലും ജാഗ്രത കൈവിടാതെ പഴയകാല അനുഭവങ്ങളുണ്ട് ഈ വടകര നിയോജക മണ്ഡലത്തിൻ്റെ പല ഭാഗത്തും അതെല്ലാം വെച്ചുകൊണ്ട് തന്നെയാണ് പാർട്ടി ചർച്ച ചെയ്തത് ഒരു തരത്തിലുള്ള സംഘർഷവും ഇല്ലാതിരിക്കുന്നതിന് പാർട്ടി പ്രവർത്തകരും സഖാക്കളും മുൻകൈ എടുക്കണം എന്ന് വ്യക്തമാക്കിയിരിക്കാം വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്നത് ഈ എക്സൈസ് വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യമാണ് സംസ്ഥാനത്തെ എക്സൈസ് നയത്തിൽ ഒരു മാറ്റവും ഇതുവരെ വരുത്തിയിട്ടില്ല അതിൻ്റെ ചർച്ചയെ നടന്നിട്ടില്ല പക്ഷെ വലിയ പ്രചരണമാണ് എന്തോ പുതിയ ചർച്ച നടന്നിരിക്കുന്നു തീരുമാനിച്ചിരിക്കുന്നു തീരുമാനം നടപ്പിലാക്കാൻ പോകുന്നു എന്നെല്ലാമുള്ള രീതിയിൽ നടക്കുന്നത് അതെല്ലാം വസ്തുതക്ക് നിരക്കുന്നതല്ല എന്നാണ് പറയാനുള്ളത് കാരണം പാർട്ടിയോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ ഗവൺമെൻറ്റോ ഒന്നും ചർച്ച ചെയ്യുകയോ തീരുമാനിക്കുകയോ ചെയ്യാത്ത കാര്യങ്ങൾ എല്ലാം വ്യാജമായി തയ്യാറാക്കി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ശരിയായ ഒരു നിലപാടല്ല പിന്നെ ഇതിൻ്റെ എല്ലാ അടിസ്ഥാനത്തിലാണ് പണപ്പിരിവ് നടത്തുന്നത് എന്ന വ്യാജ പ്രചരണവും ഇതിൻ്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കുകയാണ് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഇത്തരത്തിലുള്ള കള്ളപ്രചരണങ്ങൾ വ്യാപകമാക്കുന്നു പ്രതിപക്ഷ നേതാവും അതുപോലെ കെ പി സി സി പ്രസിഡൻറ്റും വലിയ രീതിയിൽ ഈ പ്രചരണത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം ഇത് ഒരു കാര്യം വളരെ വ്യക്തമാണ് യു ഡി എഫിൻ്റെ കാലത്ത് വാർ ഉടമകൾക്ക് വേണ്ടി അവരെടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടിൻ്റെ ആവർത്തനം തന്നെയാണ് എൽ ഡി എഫിൻ്റെ കാലത്തു എന്നുള്ള തെറ്റിദ്ധാരണയിലാണ് അവർ പെരുമാറുന്നത് രണ്ടായിരത്തി പതിനാറ് വരെ അവരുടെ ലൈസൻസ് ഫീസായിട്ട് കൊടുത്തിരുന്നത് ഇരുപത്തി മൂന്ന് ലക്ഷം റുപ്യയിൽ അതിപ്പോഴ് അടുത്ത വർഷം ഗവൺമെൻറ് കഴിഞ്ഞ കൊല്ലത്തോടുകൂടി അത് മുപ്പത്തഞ്ച് ലക്ഷമായിട്ട് വർദ്ധിപ്പിക്കുകയും ചെയ്തു പന്ത്രണ്ട് ലക്ഷത്തിൻ്റെ വർദ്ധനവാണ് യഥാർത്ഥത്തിൽ ഉണ്ടായത് അപ്പോൾ അടുത്ത വർഷ മുന്നണി ഗവൺമെൻറ് ഗവണ്മെൻറ്റ് താല്പര്യം തന്നെയാണ് ജനങ്ങളുടെ താല്പര്യം തന്നെയാണ് സംരക്ഷിക്കുന്നത് അല്ലാതെ ഏതെങ്കിലും ഒരു തരത്തിൽ സമ്പന്നരുടെ താല്പര്യം സംരക്ഷിക്കുന്നതാണ് എന്ന പ്രചരണത്തിന് യാതൊരു അർത്ഥവുമില്ല പിന്നെ വന്നുകൊണ്ടിരിക്കുന്ന പ്രചരണങ്ങളെല്ലാം മദ്യത്തിൽ മുക്കുകയാണ് എന്നെല്ലാമുള്ള പ്രചരണം അതും സൂക്ഷ്മമായി പരിശോധിച്ച് നോക്കിയാൽ യു ഡി എഫ് കാലത്ത് ഉണ്ടായിരുന്ന അത്രയും ഉപഭോഗം ഇപ്പോഴ് ഇല്ല എന്നുള്ളതാണ് സത്യം ആയിരത്തി എഴുന്നൂറ്റി ആറ് ലക്ഷം കേസാണ് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് വരെ ഇവിടെ ഉപയോഗിച്ചത് എന്നാൽ ആയിരത്തി എഴുന്നൂറ്റി ആറ് ലക്ഷം കേസിൽ നിന്ന് ആയിരത്തി അറുനൂറ്റി പത്ത് ലക്ഷം കേസായി തൊണ്ണൂറ്റിയാറ് ലക്ഷം കേസിൻ്റെ കുറവാണ് യഥാർത്ഥത്തിലുണ്ടായത് അപ്പോൾ ഉപഭോഗം വർദ്ധിക്കുന്നില്ല കുറഞ്ഞു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ചിത്രം വിദേശ നിർമ്മിത മദ്യത്തിൻ്റെയും വിൽപ്പന കണക്കാക്കിയാൽ അതും കുറഞ്ഞുകൊണ്ടിരിക്കുക അപ്പോൾ തീർച്ചയായും വില വർധിച്ചിട്ടുണ്ട് എന്നുള്ള സത്യമാണ് അത് വരുമാനത്തിലും പ്രതിഫലിച്ചിട്ടുണ്ട് എന്നാൽ സർക്കാരിൻ്റെ മദ്യവരുമാനത്തിൻ്റെ പങ്ക് യഥാർത്ഥത്തിൽ കുറയുകയാണ് ചെയ്തത് അങ്ങനെയാണ് പലരും പ്രചരിപ്പിക്കുന്നത് അത് കൂടിക്കൊണ്ട് ഇരിക്കുന്ന അത് സത്യം പറഞ്ഞാൽ ആ പങ്ക് കുറയുന്ന നിലയാണ് ഉണ്ടായിട്ടുള്ളത് അപ്പോൾ ആരോപണങ്ങളൊന്നും അടിസ്ഥാനപരമായിട്ട് ശരിയായതല്ല എന്നാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത് മഴക്കെടിയതുമായി ബന്ധപ്പെട്ട് ഇലക്ഷൻ കമ്മീഷൻ ജനപ്രതിനിധികളെയും അതുപോലെ തന്നെ മന്ത്രിമാരെയും വിലക്കിയിട്ടുണ്ടെങ്കിലും വല്ലാതെ രീതിയിലുള്ള ഒരു പ്രതിഭാസം പോലെ വലിയ രീതിയിൽ മഴ ചില സ്ഥലങ്ങളിൽ പെയ്ത് മറക്കുകയാണ് അതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ട് എല്ലാ പാർട്ടി സഹാക്കളും അനുഭാവികളും ബന്ധുക്കളും ജനങ്ങളാകുകയും ഈ മഴ കെടുതിക്കെതിരായ ഫലപ്രദമായ സേവന പ്രവർത്തനത്തിൽ സന്നദ്ധ പ്രവർത്തനത്തിൽ മുഴുകണം എന്നാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്ന് തീരുമാനിച്ചിട്ടുള്ളത് അപ്പോൾ അത്തരത്തിലുള്ള പാർട്ടി പ്രവർത്തകരാകെ സജീവമായി രംഗത്തിറങ്ങണം എന്നുകൂടിയാണ് അത് സംബന്ധിച്ച് പറയാനും അതൊക്കെ അടിസ്ഥാനരഹിതമാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞു ഒരു രാജ്യം ഇവിടെ ഇപ്പോൾ കണ്ട കാര്യമില്ല മദ്യനയം സംബന്ധിച്ച് ചർച്ച ഇല്ല ചെയ്യാതെ മദ്യനയത്തെ സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്തു എന്ന് പ്രഖ്യാപിക്കുകയാണ് അതിനടിസ്ഥാനമില്ല അടിസ്ഥാനരഹിതമായ ആരോപണമാണ് അതുകൊണ്ട് മന്ത്രിയായി വെക്കേണ്ട കാര്യമൊന്നും എനിക്കത് തരുന്നില്ല അതെ അതെ വ്യാജ വ്യാജ പ്രചരണത്തിനെതിരായിട്ട് അല്ല വ്യാജ പ്രചരണത്തിനെതിരായിട്ട് ഡി ജി പിക്ക് അത് പരിശോധിക്കുന്നതിനാവശ്യമായ രീതിയിൽ നിലപാട് സ്വീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് കത്ത് കൊടുത്തിട്ടുള്ളത് അത് ആ ഓഡിയോ ഉൾപ്പെടെ വെച്ചിട്ടില്ല പരിശോധിക്കട്ടെ അതിനെന്താ വേറെ പ്രയാസം എന്താ ഉള്ളത് ഏത് ഓഡിയോ ആയാലും എന്തായാലും പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കട്ടെ ആരോപണല്ല പ്രശ്നം അത് വാസ്തുകമായിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ളതാണ് ഞാനല്ലേ പറഞ്ഞത് ബാറിന്റെ പ്രശ്നം സംബന്ധിച്ച് സീരിയസ് ആയി പരിശോധിച്ച് നോക്കിയാൽ മദ്യനയം സംബന്ധിച്ച് ചർച്ച ചെയ്തിട്ടേ ഇല്ല അങ്ങനെ മദ്യനയം സംബന്ധിച്ച് ചർച്ച ചെയ്യാതെ പാർട്ടിയും ചർച്ച ചെയ്തിട്ടില്ല കടത്തുകൊണ്ട് ജനാധിപത്യ മുന്നണിയും ചർച്ച ചെയ്തിട്ടില്ല ഗവൺമെന്റ് തീരുമാനിച്ചിട്ടില്ല അങ്ങനെ തീരുമാനിക്കുക ചെയ്യാത്ത കാര്യം ഇപ്പോഴും ഇലക്ഷൻ കഴിച്ച് നിങ്ങൾക്ക് കാര്യമായ വർക്കൊന്നും ഇല്ലാതുകൊണ്ട് വാർത്തയാക്കിട്ട് പ്രചരിപ്പിക്കുന്ന അതിന്റെ പിന്നിൽ പോണ്ട കാര്യം അത് തെറ്റായ നിലപാടാണ് അതിപ്പോ അങ്ങനെ എല്ലാ കാലത്തും യു ഡി എഫും എൽ ഡി എഫും ഒന്നാണെന്ന് പറയാൻ വേണ്ടി ശ്രമിക്കാറുണ്ട് അല്ല എന്ന് എല്ലാവർക്കും പകൽപിളിച്ചം പോലെ അറിയുന്ന രണ്ടും രണ്ട് നിലപാടാണ് സ്വീകരിക്കുന്നത് മയം തീരുമാനിക്കുന്നു നിങ്ങൾക്കറിയാലോ മയെ എങ്ങനെയാണ് തീരുമാനിക്കുക അതാ ഞാൻ പറഞ്ഞതാണ് നിങ്ങൾ ആദ്യം നയം രൂപീകരിക്കണമെങ്കിൽ അതിന് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു നിലപാടുണ്ടാവണം പാർട്ടിക്ക് നയം സംബന്ധിച്ച് പാർട്ടി കഴിഞ്ഞാൽ ഇടതുപോട്ട ജനാധിപത്യ മുന്നിക്കൊരു നിലപാടുണ്ടാവണം അതും കൂടി ചേർന്നുകൊണ്ടാണ് ഇടതകട്ട ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് മദ്യ നയം പോലെയുള്ള വളരെ പ്രധാനപ്പെട്ട നയം തീരുമാനിക്കുകയും നിലപാട് സ്വീകരിക്കുകയും ചെയ്യുക അല്ലാണ്ട് പോലെ ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാർ ചേർന്നിട്ട് നയം തീവ് ചെയ്യാൻ പറ്റുമോ വലിയ വലിയ ആവശ്യം വരുന്നുണ്ട് പാർട്ടിയോട് തീരുമാനിച്ചില്ല നയം തീരുമാനിക്കുമ്പോഴേക്കുള്ളൂ നയം തീരുമാനിക്കുമ്പോൾ നമുക്ക് അത് കൊടുക്കാം ഓ ഞര് പണ്ടേ പറഞ്ഞു ഞാൻ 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 പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേ തന്നെ ഈ തീയതി മാറ്റണം ട്രെയ്ഡേ പാടില്ല എന്നെല്ലാവരും പറഞ്ഞിട്ടുണ്ട് പക്ഷെ അതൊന്നും അന്നൊന്നും നമ്മൾ ആരും അംഗീകരിച്ചു കൊടുത്തിട്ടില്ലല്ലോ ഇല്ല അന്നേരം അന്നേരം ഒന്നും ഇങ്ങനെ ഇപ്പോൾ റിപ്പോർട്ട് തോന്നിയിട്ടില്ല ഇപ്പം വേറെ പണിയൊന്നും ഇല്ലാതുകൊണ്ടുള്ള റിപ്പോർട്ടായി അധികം കാരണം ഈ ഇലക്ഷൻ കഴിഞ്ഞിട്ട് വാർത്തയൊന്നുമില്ല ഒന്നും വരാനില്ല പറയാനില്ല അപ്പോൾ പിന്നെ തോന്നുമ്പോൾ ഇങ്ങനെയുള്ള കാര്യം ഉണ്ടാക്കിയാൽ മാത്രമേ ഉള്ളൂ വൈകിയും ഫ്രണ്ട് പേജിൽ എന്തൊക്കെ നടക്കണമല്ലോ അതാ ഞാൻ നേരത്തെ പറഞ്ഞത് യു ഡി എഫിന്റെ ഒരു നിലപാടാണത് ആ നിലപാട് സി പി എമ്മിനോ അടുത്ത പട്ട ജനാധിപത്യ മുന്നിക്കോ അടുത്ത പട്ട ജനാധിപത്യ മുന്നിട്ടി ഗവൺമെന്റിനോ ഇല്ല അസന്യുഗ്ധമായിട്ട് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പിന്നെ വീണ്ടും ആവർത്തിക്കേണ്ട അവരെന്താ ഉള്ളൂ അതിൽ അവർ തിരിധരിക്കണം ആ അവരാരെന്ത്രി ആരെങ്കിലും തിരി ധരിക്കുന്നത് തിരിധരിക്കാനേ പാളിക്കാർക്ക് പറയാൻ പറ്റുമോ ആരെങ്കിലും തിരി ധരിച്ചിട്ടുണ്ടാവും അത് അത് നമുക്കുത്തരവാദിയില്ല ഏ പണ്ട് അതിപ്പോ വണ്ടി പിരിച്ചത് എന്നല്ല പണ്ട് പിരി പിരിവ് നോക്കിയാലേ മനസ്സിലാവുള്ളൂ അങ്ങനെ പിരിച്ചിട്ടേ ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല എല്ലാവരോടും വണ്ടി പോലെ അവരോടും പിരിച്ചിട്ടുണ്ടാവും അതിനൊന്നും ഇല്ല അത്ഭുതം അത് ഇലക്ട്രോൾ പൗണ്ടറല്ലോ ഇലക്ട്രിക് വോണ്ട് നടത്തിയതിനെ വെച്ചൊന്നും പറയാനില്ല എന്നിട്ട് ഇവിടെ ആരോടൊപ്പരോട് വണം വിളിച്ചിട്ടുണ്ടോ വണ്ടി വീഴ്ച എന്നാണ് ചോദ്യം നാട്ടിലുള്ള എല്ലാവരോടും വണ്ടി ബ്രിജിലുണ്ടാവും പാവപ്പെട്ട ആളുകളോടും ഇടത്തരക്കാരോടും ഒക്കെ ബ്രിജിലുണ്ടാവും അതൊന്നും ഞങ്ങൾക്ക് വലിയ പ്രശ്നമുള്ളതല്ല ഒഴിവാക്കണം തീരുമാനിച്ചാൽ ഒഴിവാക്കുക ഒഴിവാക്കണ്ട തീരുമാനിച്ചാൽ ഒഴിവാക്കൂല അത് നിങ്ങൾ പത്രം എഴുതിയെന്നുള്ളത് കൊണ്ട് മാത്രം അത് നിൽക്കൂല്ല അത് ഒഴിവാക്കൂല്ല രണ്ടും കണ്ടോ കേട്ടോ ഞങ്ങൾ കൃത്യമായ നിലപാടായി സ്വീകരിക്കുന്നോ അതല്ലേ ഞാൻ പറഞ്ഞു നിങ്ങൾ പെട്ടെന്ന് എന്തുകൊണ്ടാണ് ആരോപണം വന്നതിന് ഒറ്റ അടിസ്ഥാനമേ ഉള്ളൂ നിങ്ങൾക്ക് വേറെ ഒരു വാർത്തയും വാർദ്ധകാര്യമായിട്ടില്ല ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ കുറേ ദിവസമായിട്ട് ഡ്രൈ ആണ് ആ ഡ്രൈടെ എങ്ങനെ കൈകാര്യം ചെയ്യണം തീരുമാനിച്ചിട്ട് നിങ്ങൾ ആ ഡ്രൈ തീടെ അവസാനിപ്പിക്കാൻ വേണ്ടി അടുത്ത പണിയാണ് അതിനപ്പുറം ഞങ്ങൾ എന്താണ് ആ ഇന്നലെ യോഗം കഴിഞ്ഞ് ഇന്നലെ മാത്രമല്ല യോഗം കഴിഞ്ഞ് എത്ര പ്രാവശ്യം യോഗം ചേർന്നിട്ടുണ്ട് അതല്ലേ ഞാൻ പറഞ്ഞു ഞാൻ അതിപ്പോ നയായിട്ട് എങ്ങനെയാ വരിക എപ്പം വരിക ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു ഇപ്രാവശ്യത്തെ മദ്യനയം എന്ത് എന്നതിനെ സംബന്ധിച്ച് പാർട്ടിയോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റോ ആലോചിക്കുകയോ തീരുമാനിക്കുകയോ ചെയ്തിട്ടില്ല ഈ വാസ്തുത വെറുതെ പറഞ്ഞുകൊണ്ടി ഈ വസ്തുത സത്യമായി സത്യമായിരിക്കുമ്പോഴും വെറുതെ വാർത്ത കൊടുക്കുക ഈ വാർത്തയുടെ പിന്നിൽ ഞങ്ങളെല്ലാം അതിൻ്റെ ഒപ്പം തന്നെ സഞ്ചരിച്ചോളൂ എന്ന് പറയും അതിന് ഞാനില്ലായെന്ന വണ്ടയങ്ങളോട് പറഞ്ഞു നിങ്ങൾ വാർത്ത കൊടുത്തു ആ വാർത്ത കൊണ്ട് നിങ്ങൾ തന്നെ നടന്നു അത്രയോ ഇല്ല ഇല്ല ഞാനിരിക്കുമ്പോൾ വന്നിരിക്കുന്നില്ല അല്ല അത് അന്നത്തെ സാഹചര്യമില്ല ഇന്ന് അന്ന് അന്ന് ഈ ഇലക്ഷൻ കഴിഞ്ഞിട്ടില്ലല്ലോ അന്നേരം അസംബ്ലി അല്ലേ കഴിഞ്ഞത് ഒരു ഗ്യാപ്പ് ഉണ്ടായിട്ടില്ല ഇപ്പം നല്ല ഗ്യാപ്പുണ്ട് ഈ ഒരു മാസം എന്താ ചെയ്യുക ഈ പത്രത്തിൻ്റെ എല്ലാം പേജി നിറക്കണ്ടേ അതുപോലെ തന്നെ വാർത്ത ഇരുപത്തിനാല് മണിക്കൂറും പറയണ്ടേ അതിനെല്ലാം വേണ്ടി നിങ്ങൾ നിങ്ങൾ നിങ്ങളുപയോഗിക്കുകയാണ് നിങ്ങൾ ഉപയോഗിക്കുന്ന ആ വാർത്താശൃംഖലയോട് ഞാൻ ഉറപ്പായിട്ട് പറഞ്ഞു ഒരു തരത്തിലും ഞങ്ങൾക്കതിൻ്റെ മേലെ ഒരു പ്രതികരണം നടത്തേണ്ട കാര്യമില്ല അങ്ങനെയൊന്നുമില്ല വെറുതെ വന്നാൽ വർത്തി എന്നോട് അതായത് ഇടതുപക്ഷ ജനാധിപത്യങ്ങളുടെ നയം രൂപപ്പെടുത്തുന്നതിന് വേണ്ടി ആരുടെങ്കിലും കയ്യിൽ നിന്ന് പണം വാങ്ങി നിലപാട് സ്വീകരിക്കുന്ന പാർട്ടിയും പ്രസ്ഥാനവും മുന്നണിയല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നുള്ളത് നല്ല ധാരണയിൽ വെച്ചോ ഞാൻ യാത്രയൊന്നും കടക്കേണ്ടത് പറയാണ്ട് എന്ത് അത് അവർ തന്നെ സസ്പെൻഡ് ചെയ്തിട്ടുള്ള ഒരാളാണെന്നാണ് അവരെന്നെ പറയുന്നത് അതെല്ലാം അവരാലോചിച്ചോട്ടെ നമ്മൾ എന്തിനാ മാതിരിയുള്ള കാര്യങ്ങളിൽ പറഞ്ഞത് അതിലൊന്നും അതിലൊന്നും ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള കാര്യവും ഇടപെടേണ്ട കാര്യം അങ്ങനെ വരുമല്ലോ സർക്കാരുമായിട്ട് ബന്ധപ്പെട്ടതും ബന്ധപ്പെടാത്തതും ഒക്കെ ഓഡിയോ വരുമല്ലോ ആ ഓഡിയോ പരിശോധിക്കാനാണല്ലോ ഗവൺമെന്റ് തന്നെ പറഞ്ഞത് പരിശോധിക്കട്ടെ വന്ന ഓഡിയോ എങ്ങനെയാണ് വന്നത് ആരാണ് ശരി എന്നുള്ള കാര്യം പരിശോധിച്ച ആവശ്യമായ നിലപാട് സ്വീകരിക്കട്ടെ അതാ ഞങ്ങൾ പറഞ്ഞത് ഗവൺമെന്റ് അതാണ് നിലപാട് സ്വീകരിച്ചത് ഡി ജി പിക്ക് കത്ത് കൊടുത്തിട്ടുള്ളത് അതിന്റെ ഫലമായിട്ട് പ്രതിപക്ഷമായിട്ട് കൂടി ചേർന്നിട്ടല്ലേ അത് സംശയിക്കേണ്ടത് മാധ്യമങ്ങളെ സംബന്ധിച്ച് മാത്രമാണ് മാധ്യമങ്ങളെപ്പോ അതിന്റെ തന്നെ ഭാഗമാണ് അവരെ പ്രതിപക്ഷത്തിന്റെ ഒരു ഒരു ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു അനുബന്ധ ഘടകമാണ് നമ്പർ ഒന്നും പറഞ്ഞാൽ നമ്പർ എത്രയായാലും നിങ്ങള് ശത്രുതാപരമായ നിലപാടാണ് കേരളത്തിൽ സ്വീകരിക്കുന്നത് അതെ അതെ വേറെ ചാൻസ് ഒന്നും ഇല്ലല്ലോ പറയാൻ പറയാം വേറെ പോയിന്റ് ഇല്ല അപ്പോൾ എന്തെങ്കിലും ചാൻസ് എന്താ ഗുണ കിട്ടിയാന്ന് നോക്കിയിട്ടാണ് സുധാകരണം അതുപോലെ തന്നെ പിടി സ്വദേശി നടക്കുന്നത് അവർ നടത്തും അയ്യും ഞാൻ യാതൊരു പ്രശ്നമില്ല അവരതും കൊണ്ട് നടന്നോട്ടെ എന്നുള്ളത് എഴുതുകയുള്ളൂ അതിനൊന്നും ഞങ്ങൾക്ക് പറയാനാണ് ഞാൻ പറഞ്ഞു ചിലത് ഫലം വരണം അപ്പോഴാണ് ശരിയായ രീതിയിൽ പറയാൻ പറ്റുക ഒന്നും തീരുമാനിച്ചില്ല രാജ്യസഭാ സീറ്റും തീരുമാനിച്ചില്ല അത് മതി ഒരു മാസം തീരുമാനിക്കാൻ അധികം തീരുമാനത്തിന് വളരെ വേഗം നടത്താൻ സാധിക്കുന്നില്ല ഒരുപാട് പാർട്ടി മൂന്നൊന്നുമല്ല എല്ലാ പാർട്ടിയും ആവശ്യപ്പെട്ടു എല്ലാ പാർട്ടിക്കും ആവശ്യപ്പെടാം അതിലിപ്പം നിങ്ങളുടെ മുമ്പിൽ മൂന്ന് പാർട്ടി ആവശ്യപ്പെട്ടു മാത്രമേ ഉള്ളൂ ആർക്കു വേണമെങ്കിൽ ഏറ്റവും അതിന്റെ അർത്ഥ മനസ്സിലായില്ല രാജ്യസഭാ തെരഞ്ഞെടുപ്പിലായാലും പാർലമെന്റ് തെരഞ്ഞെടുപ്പിലായാലും എല്ലാവരും പാർട്ടി വിട്ടുപോച്ചൊക്കെ തയ്യാറാണ് തിരഞ്ഞെടുപ്പ് കഴിയട്ടെ ഏതായാലും നാലാമത്തെ കഴിയട്ടെ എന്നിട്ട് നമുക്ക് സീരിയസ് ആയിട്ട് ആലോചിക്കാം ഇതിന്റെ ഡാമിൻ്റെ പടി തുടങ്ങിയിട്ടില്ലല്ലോ ഏത് പണിയാലോക്കേണ്ടത് അവിടെ അവിടെ അങ്ങനെ ഒരു ഡാമിന്റെ പടി തുടങ്ങിയിട്ടില്ല അത് കേന്ദ്ര ഗവൺമെന്റ് പോയി ബന്ധപ്പെട്ട് നിൽക്കുകയാണ് അത് വേണമെന്ന് നമ്മൾ പറയുന്നുണ്ട് വേണ്ടെന്ന് അവരും പറയുന്നുണ്ട് അതുകൊണ്ട് തർക്കമുണ്ട് ആ പ്രശ്നം നമുക്ക് രമ്യമായി പരിഹരിക്കാമെന്നോ ഞാൻ വിചാരിക്കുന്നു അതന്നെ അതിന്റെ മറുപടി അവർ പറഞ്ഞു ഇനി അതിന് അതിനുശേഷമുള്ള നടപടി എന്താണെന്ന് ആലോചിക്കാം ഇപ്പോഴ് കൊടുത്തതിന് നടപടി ഇല്ലെങ്കിൽ ഇനി നടപടി ഉണ്ടാവാനുള്ള എന്നുള്ളത് നമുക്ക് ആലോചിക്കേണ്ടി വരും ശരി